കോഴിക്കോട് വടകരയിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന്റെ വലയിലകപ്പെട്ട് നിരവധി വിദ്യാർത്ഥികൾ. പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. വിദ്യാർത്ഥികൾ ജാഗ്രത പാലിക്കണമെന്നും തട്ടിപ്പിനിരയായവർക്ക് ഉചിതമായ സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതായും കുറ്റ്യാടി MLA Kunhammad Kutty master വ്യക്തമാക്കി.
ഓൺലൈൻ വഴി പണം നഷ്ടമായവർ മധ്യപ്രദേശ് പോലീസിന് നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് യുവാക്കളും വിദ്യാർത്ഥികളും തട്ടിപ്പിനിരയായ വിവരം പുറത്തുവന്നത്. തട്ടിപ്പിലൂടെ നഷ്ടമായ പണം കേരളത്തിൽ നിന്നുള്ള അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായി അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. പിന്നീട് മധ്യപ്രദേശ് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിൽ അക്കൗണ്ട് ഉടമകളെ കണ്ടെത്തി. അക്കൗണ്ട് ഉടമകളിൽ ഭൂരിഭാഗം പേരും വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. കമ്മീഷൻ വാഗ്ദാനം ചെയ്ത് ബാങ്ക് അക്കൗണ്ട് എടുപ്പിച്ച് പാസ്ബുക്ക്, ATM account വിവരങ്ങൾ ഉൾപ്പെടെ തട്ടിപ്പ് സംഘം ഇവരിൽ നിന്നും കൈക്കലാക്കുകയായിരുന്നു. സംസ്ഥാനത്തിന് പുറത്തു പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികളെ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കുന്നത് വർദ്ധിക്കുകയാണെന്നും ഇത്തരത്തിൽ തട്ടിപ്പിനിരയായവർക്ക് ഉചിതമായ സഹായങ്ങൾ ലഭ്യമാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതായി KP Kunhammedkutty master MLA പറഞ്ഞു. ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മുടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമെല്ലാം തന്നെ ഏറ്റവും ജാഗ്രതയോടുകൂടി കാണേണ്ട പ്രശ്നമാണിത്. ഒരു വലിയ റാക്കറ്റ് നമ്മുടെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ, നിരപരാധികളായ നമ്മുടെ വിദ്യാർത്ഥികളെ മുഴുവനും ഓൺലൈൻ തട്ടിപ്പിന് വിധേയമാക്കുന്ന ഗൗരവതരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്.
വടകര പോലീസിന്റെ സഹായത്തോടെ 4 വിദ്യാർത്ഥികളെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. Kairali News, Kozhikode.